ഹലോ ഗായ്സ്, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളൊരു രണ്ട് മാസത്തിലേറെ വീഡിയോസൊക്കെ ചെയ്തിട്ട് അപ്പോൾ നമ്മളിവിടെ നിന്ന് തുടർച്ചയായി വീഡിയോ ചെയ്യാനുള്ള പ്ലാനിലാണ്. അപ്പോൾ എല്ലാവരും കട്ടക്ക് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
ഫ്ലൈറ്റ് ഏതായാലും ചെറുതായാലും വലുതായാലും കാണാനുള്ളൊരു ത്വര. ആ കുട്ടിനോക്ക് അല്ല, ഇതിനെ പുല്ലി പുല്ലിക്കിറക്കിയ ആ കോളാക്കി. എന്ത് പാനിയ കാട്ടി കുട്ടികൾക്ക് കാണാനൊക്കെ നശിപ്പിച്ച് ട്രെയിന് എത്തൂലേ? ഇപ്പൊ എത്തണുള്ളൂ കേട്ടോ. ഏയ് നോ, ഇല്ല, അത് അങ്ങനെ പറയും പോലും ചെയ്യാൻ പാടില്ല.
അതൊക്കെ അവർക്ക് അറിയാം, അവരൊക്കെ.
അപ്പൊ ടാറ്റ.
ഹലോ ഗൈസ്, അല്ല കുറച്ചേരം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
കോതമംഗലം ഞാൻ നേരത്തെ ചോദിച്ചിരുന്നു. എടാ സിനിമ കാണണേട്ടാ. വണ്ടി വണ്ടി.
ഇൻസ്റ്റല്ല എന്നാവൂല, ഇഷ്ടല്ല എന്നാവൂ.
പൊന്നു കുതിര എന്തിനാ വേദന സഹിക്കണ്? ഒട്ടകലം വാങ്ങി.